നമ്മളെ കൊളകപ്പാറ ഉണ്ടോ? കൊളകപ്പാറക്ക് ഇങ്ങോട്ട് വന്നോളി. നമ്മളൊരു കമ്പനിക്കാരൻ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. വെറും 200 250 റുപ്യക്കൊക്കെ ലേഡീസ് ചെരുപ്പുകൾ. ഇങ്ങോട്ട് നോക്കി, ഇതാ ഈ പെട്ടിയിൽ നിറച്ച് സാധനങ്ങളാണ്. ഇതാ ഇതില് വെറും 500 റുപ്യക്കും 600 റുപ്യക്കൊക്കെ ഷൂ. ഇതാ ഈ പെട്ടി നിറച്ച്. ഇങ്ങോട്ട് നോക്കി, ഈറ്റാലൊക്കെ സാധനങ്ങൾക്ക് കിട്ടും 500 റുപ്യ 600 റുപ്യക്ക്. ഇതാ ഇങ്ങോട്ട് നോക്കി സാധനങ്ങൾ, ഷൂ. പിന്നെ ദാ ഇവിടെ ഫുള്ള് തന്നെയാട്ടോ സാധനം. നോക്ക്, അടിപൊളി സാധനങ്ങൾ. 500 600 500 600. പിന്നെ ദാ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ 500 600. ഇങ്ങോട്ട് നോക്കി സാധനങ്ങൾ ഇഷ്ടം. ഈ സാധനമൊക്കെ 500 റുപ്യക്ക് എവിടെ കിട്ടുമോ? നേരെ പോന്നോളി, നമ്മള് കൊളകപ്പാറക്കാണേ. പിന്നെ ദാ ഇങ്ങോട്ട് നോക്കി, ഇതാ ഇങ്ങോട്ട് നോക്കി, ഇതാ ഇവിടെ ഈ കിടക്കുന്ന സാധനങ്ങൾ മുഴുവനുണ്ടല്ലോ 150 200 300 250 റേറ്റിനാണ് കേട്ടോ. വേഗം ഇങ്ങോട്ട് പോന്നോളിട്ടോ. സാധനങ്ങൾ ചാക്ക് കണക്കിന് ഇങ്ങോട്ട് ചാക്കിൽ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അട്ടിയിട്ട് കാണാൻ നമ്മൾ എന്താന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചെയ്യാൻ നേരല്ല. നിങ്ങൾ വരുന്ന വാരി എടുക്കുന്നത് പുരേ കൊണ്ടുവന്ന്. ഓക്കെ, നേരെ പോന്നോളിയെ. നല്ല ഐറ്റംസ് ഉണ്ട്. മക്കൾസിനുള്ളതും ആണുങ്ങൾക്കുള്ളതും പെണ്ണുങ്ങൾക്കുള്ളതും എല്ലാം ഉണ്ട്. മക്കൾക്കുള്ള ക്രോക്സ് ഉണ്ട് കേട്ടോ. വെറും 80 റുപ്യ 100 റുപ്യ 150 റുപ്യ. ഇങ്ങോട്ട് നോക്കി സാധനം ഈ പെട്ടിയിൽ നിറച്ചുണ്ട്. പിന്നെ ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ മക്കൾസിന്റെ ഒക്കെ ചെരുപ്പ് വെറും 80 റുപ്യ. മക്കൾസിന്റെ കുഞ്ഞു ചെരുപ്പുകൾ ഇഷ്ടമായിട്ടുണ്ട്. എവിടെ സ്ഥലം? കൊളകപ്പാറ.
ഗൈസ്, സ്ഥലം ഏതാന്ന് മറക്കണ്ട കേട്ടോ. നമ്മളെ ബീനാച്ചീന്റെ മീനങ്ങാടിന്റെ ഇടയ്ക്കുള്ള കൊളകപ്പാറയാണ് കേട്ടോ. നമ്മളെ ഐക്കര നഴ്സറീന്റെ നേരെ ഓപ്പോസിറ്റ്. വേഗം പോകുന്നോളൂ കേട്ടോ. നാളെയാണ് നമ്മൾ തുടങ്ങുന്നത്. സാധനം ചൂടപ്പം പോലെ വിറ്റുപോകും. ഇത്രയും ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് ഏടേയും കിട്ടൂല. വേഗം പോന്നോളി മക്കളെ.
വെറും 200 250 റുപ്യക്ക് വലിയ ആൾക്കാർക്കുള്ള, എന്നെ പോലുള്ള ആൾക്കാർക്ക് നല്ല അടിപൊളി ക്രോക്സ്. ഇങ്ങോട്ട് നോക്ക്, മഞ്ഞ, പച്ച, ചുമപ്പ്, ഇതാ ഏതാ കളർ എനിക്കറിയില്ല, ഇത് ഓറഞ്ച് കളർ. ഇങ്ങോട്ട് വന്നു ഇതാ ഈ പെട്ടി നിറച്ചിട്ടുണ്ട്, ഇതാ ഈ പെട്ടി നിറച്ചിട്ടുണ്ട്, ഇതാ ഈ പെട്ടിയിലുണ്ട്. പിന്നെ അതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ എത്ര രൂപയാണ്?
500, 500 600 റുപ്യ. അത് കണക്കാക്കി അടുത്ത എടുക്കില്ല.
നമ്മളെ കൊളകപ്പാറ ഉണ്ടോ? കൊളകപ്പാറക്ക് ഇങ്ങോട്ട് വന്നോളി. നമ്മളൊരു കമ്പനിക്കാരൻ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. വെറും 200 250 റുപ്യക്കൊക്കെ ലേഡീസ് ചെരുപ്പുകൾ. ഇങ്ങോട്ട് നോക്കി, ഇതാ ഈ പെട്ടിയിൽ നിറച്ച് സാധനങ്ങളാണ്. ഇതാ ഇതില് ഇനി കട്ടായിക്കോ.